മലയാറ്റൂരിൽ കുട്ടിയാന കിണറ്റിൽ വീണു. മലയാറ്റൂർ ഇല്ലിത്തോട്ടിൽ റബ്ബർ തോട്ടത്തിലെ കിണറ്റിലാണ് കുട്ടിയാന വീണത്. ഇത് പുലർച്ചെയോടെയാണ് കുട്ടിയാന കിണറ്റിൽ വീണത് നാട്ടുകാർ കണ്ടത്. കുട്ടിയാന വീണ കിണറ്റിന് സമീപത്തായി കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിണറിനടുത്തേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പോകാൻ സാധിച്ചിട്ടില്ല. കാട്ടാനക്കൂട്ടം സ്ഥലത്തുനിന്നും മാറുന്നതിനായി കാത്തിരിക്കുകയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. കാട്ടാനക്കൂട്ടം മാറുന്നതനുസരിച്ച് കുട്ടിയാനയെ രക്ഷപ്പെടുത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. പ്രദേശത്ത് വൻ ജനക്കൂട്ടമാണ് തടിച്ചുകൂടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും ഇടുക്കിയിലെ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയിരുന്നു. ആനയെ കണ്ട് ഭയന്നോടിയ വീട്ടമ്മക്ക് വീണ് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Malayalam television.
Make a statement jewelry by Claris.